Hi friends, welcome to my YouTube channel. ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ്. ഇന്നെൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷം ആവുന്നു. ഇന്ന് അതിൻ്റെ ഒരു വിശേഷങ്ങളും കേക്ക് കട്ടിങ്ങും അമ്പലത്തിൽ പോകുന്നതുമായ വീഡിയോ ആണ് ഇന്ന് ഉള്ളത്. കൊച്ചു കൊച്ചു വിശേഷങ്ങളടങ്ങിയ ഒരു കുഞ്ഞു വ്ളോഗാണ്. വീഡിയോയിൽ പോകുന്നതിന് മുന്നേ ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷം തികയ്ക്കുകയാണ്. ഞാൻ രാവിലെ തന്നെ അമ്പലത്തിൽ പോവുകയാണ്. എൻ്റെ വീടിൻ്റെ മുന്നിലുള്ള മുത്തപ്പൻ ക്ഷേത്രത്തിലാണ് ഞാൻ ആദ്യം തന്നെ പോയത്. ഇതെൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിലുള്ള ഒരു മുത്തപ്പൻ ക്ഷേത്രമാണ്. അവിടെ പോയി തൊഴുതു. 6 മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത്. എൻ്റെ പ്രഗ്നൻസി ടൈം സ്റ്റാർട്ട് ചെയ്ത് 7-ാം മാസം മുതൽ എനിക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ല. ഇപ്പോൾ 3 മാസം കഴിഞ്ഞു. 3 മാസത്തിന് ശേഷമാണ് ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത്. ഇതെൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിലുള്ള മുത്തപ്പൻ ക്ഷേത്രമാണ്. ആ കാണുന്നതാണ് എൻ്റെ വീട്. ഇപ്പോൾ നമ്മൾ പെല്ലശ്ശേരി അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ അനിയനും കൂടിയാണ് ക്ഷേത്രത്തിൽ പോകുന്നത്. വീട്ടിൽ നിന്നും 3.5 കിലോമീറ്ററോളം ദൂരമുണ്ട് പെരളശ്ശേരി അമ്പലത്തിലേക്ക്. 8:30 കൂടിയാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ആ ടൈമിൽ ക്ഷേത്രത്തിൽ തിരക്ക് കുറവായിരുന്നു. പൊതുവെ നല്ല തിരക്കുണ്ടാവാറുണ്ട്. ഇന്ന് പൊതുവെ ക്ഷേത്രത്തിൽ തിരക്ക് കുറവാണെന്ന് തോന്നുന്നു. ആദ്യം തന്നെ ക്ഷേത്രത്തിലെ കുളക്കടവിലേക്ക് പോയി. കാണുന്നതാണ് പെരളശ്ശേരി അമ്പലത്തിലെ കുളം. വളരെ ഫുൾ പടിക്കെട്ടുകളോട് കൂടിയ മനോഹരമായ ഒരു ക്ഷേത്രക്കുളമാണ്.
ക്ഷേത്രത്തിൽ നിന്നിറങ്ങി മകൾക്ക് വേണ്ടി ഒരു കളിപ്പാട്ടം വാങ്ങിച്ചു. ഒരു പുൽക്കെട്ടയാണ് വാങ്ങിച്ചത്. വീട്ടിലെത്തി ചായ കുടിച്ചതിന് ശേഷം അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദം, അതായത് സർപ്പവേലയാണ് കഴിപ്പിക്കുന്നത്. സർപ്പവേല കഴിച്ചാലുള്ള പായസമാണിത്. പായസം കഴിച്ചു.
പിന്നെ ഉച്ചയോടുകൂടി ഭക്ഷണം കഴിച്ചതാണ്. കാര്യമായിട്ടൊന്നും സ്പെഷ്യലില്ല. സാമ്പാറും ചിക്കനും പപ്പടവും പച്ചടിയും മാത്രമാണുള്ളത്. ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയത് കൊണ്ട് വാവയെ നോക്കാൻ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ അമ്മയ്ക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് വേറെ സ്പെഷ്യലൊന്നും കാര്യമായിട്ട് ആക്കിയില്ല. പിന്നെ വൈകിട്ടോടു കൂടി കേക്ക് മുറിച്ചു. ഏട്ടൻ പുറത്താണ്, 2 ദിവസം മുന്നെയാണ് പോയത്. അതുകൊണ്ട് പിന്നെ ഞാനും ഭാവിയും മാത്രമാണ് വീട്ടിൽ. ഏട്ടനില്ലാത്തത് കൊണ്ട് ഞങ്ങൾ തനിച്ച് മാത്രമാണ് കേക്ക് മുറിച്ചത്. W edding Anniversary ആയതുകൊണ്ട് ഏട്ടൻ പോകുന്നതിന് മുന്നേ എനിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു തന്നായിരുന്നു. 2 വളകളാണ് വാങ്ങിച്ചു തന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും പിന്നെ സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.